ഈ മാസം പത്താം തീയതിയാണ് തമിഴ്നാട് രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് വെച്ച ബൈക്കിലെത്തിയ പ്രതി നെടുമങ്ങാട് വെച്ച് യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചത്. യുവതിയുടെ മാല പൊട്ടിക്കുന്നത് കണ്ട ബെനറ്റ് എന്ന യുവാവ് പ്രതിയെ ബൈക്കിൽ പിന്തുടർന്നു. കല്ലമ്പാറയ്ക്ക് സമീപത്ത് വെച്ച് പ്രതിയെ തടഞ്ഞു. ബൈക്കിൽ നിന്നിറങ്ങിയ പ്രതി യുവാവിന് നേരെ തിരിഞ്ഞു. കയ്യിൽ കരുതിയിരുന്ന മുളക് പൊടി വിതറി പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തുടർന്ന് ബൈക്ക് ഉപേക്ഷിച്ച് പ്രതി കിള്ളിയാറ്റിൽ ചാടി രക്ഷപ്പെട്ടു. രക്ഷപ്പെടുന്നതിനിടയിലാണ് പ്രതിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോണും എ ടി എം സ്ലിപ്പും നഷ്ടമാകുന്നത്. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്.
കേരളത്തിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ശാരീരികമോ മാനസികമായ യാതൊരുവിധ പീഡനങ്ങളും ലഭിക്കില്ല. അതുകൊണ്ടാണ് കേരളം ഈ കുറ്റകൃത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തതെന്നുമാണ് പ്രതി പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നത്.
തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെയാണ് മധുര രാമനാഥപുരം സ്വദേശി നന്ദശീലനെ നെടുമങ്ങാട് പോലീസ് പിടികൂടിയത്. സാമ്പത്തിക ബാധ്യത കാരണമാണ് മോഷണം നടത്തിയതെന്ന് പ്രതി. തമിഴ്നാട്ടിലേക്കാൾ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ കുറവാണെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. Mathrubhumi News, Thiruvananthapuram.